ആ, കേരള മനസാക്ഷി ഞെട്ടിച്ച പാറശാല ഷാരോൺ ആ, വധക്കേസിലെ ശിക്ഷാവിധി പ്രഖ്യാപിക്കുക തിങ്കളാഴ്ചയാണ്. ഇന്ന് ആ, ശിക്ഷാവിധി ഉണ്ടാവില്ല, നേരത്തെ തന്നെ നമുക്ക് അറിവുള്ളതാണ്. ഇന്ന് ശിക്ഷ ഇന്ന് ശിക്ഷാവിധിയിലുള്ള ആ, വാ- വാദം മാത്രമേ പൂർത്തിയായുള്ളൂ. ആ വാദം വളരെ വിശദമായി തന്നെ കോടതിയിൽ നടന്നു. പ്രതിഭാഗത്തിന് പ്രോസിക്യൂഷൻ പറയാനുള്ള കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ കോടതി കേട്ടു. പ്രോസിക്യൂഷൻ എന്തുകൊണ്ട് ഇത് പരമാവധി, അല്ലെങ്കിൽ ഇത് അപൂർവങ്ങളിൽ അപൂർവമാണ്, എന്തുകൊണ്ട് ഇത് പരമാവധി ശിക്ഷ നൽകണം, എന്തുകൊണ്ട് ഇതിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണം എന്ന കാര്യം കൃത്യമായി തന്നെ കോടതിയിൽ പറഞ്ഞു ആ, ആ, പ്രോസിക്യൂഷൻ. അതിനെ ചെറുക്കാൻ ആ, പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ നമ്മൾ കേട്ടു. അല്ലെങ്കിൽ ആ, ഷാരോൺ സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധ ബന്ധങ്ങളുള്ള ആളാണ് ആ, എന്നത് പറയുന്നു. അതേസമയം ഏതോ എന്തോ ബ്ലാക്ക്മെയിൽ ചെയ്തു, ഏതോ സ്വകാര്യ ചിത്രങ്ങൾ ആ, ആ, അങ്ങേയറ്റം ഉപദ്രവിച്ചു, ടോർച്ചർ ചെയ്തു തുടങ്ങിയ ആ, ഒരുപക്ഷെ ഈ വധശിക്ഷ ഏതെങ്കിലും തരത്തിൽ ഒഴിവാക്കിയെടുക്കുക എന്ന ലക്ഷ്യം വെച്ചുള്ള ആ, വാദങ്ങൾ ഉന്നയിച്ചു. അതേസമയം തന്നെ ഇത് സാഹചര്യത്തിലുകൾ മാത്രമേ ഉള്ളൂ എന്ന സാങ്കേതിക വാദങ്ങൾ കൂടി കോടതിയിൽ ഉന്നയിച്ചു. ആ, അത് പ്രോസിക്യൂഷൻ പറഞ്ഞത് കുറ്റകൃത്യത്തിന്റെ സ്വഭാവം അനുസരിച്ച് വേണം സാഹചര്യ തെളിവുകളുടെ പേരിൽ ശിക്ഷാ ഇളവ് നൽകാൻ എന്ന ഉന്നത കോടതികളുടെ ഉത്തരവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാദങ്ങൾ കോടതിയിൽ പൂർത്തിയായത്. ക- ഷാരോൺ ഷാരോൺ കൊലപാതക കേസിൽ ശിക്ഷ ഇരുപതിന് വിധിക്കും. തിങ്കളാഴ്ചയാണ് ശിക്ഷാവിധി.
ഇപ്പം ഗ്രീഷ്മയുടെ കാര്യം, ഷാരോൺ ഗ്രീഷ്മ കാര്യം തുടക്കത്തിലൊക്കെ ഈ കേസ് വന്നപ്പോൾ ഇവരുടെ വീടിരിക്കുന്നത് പണ്ട് ഇത് നടന്ന സംഭവ സമയത്ത് ഇവരുടെ വീടിരിക്കുന്നത് തമിഴ്നാടിലോട്ട് പോയി അതിർത്തിയിലാണ്, കേരള തമിഴ്നാട് തമിഴ്നാട് അതിർത്തിയിലാണ്. അപ്പോൾ ഈ കേസ് തമിഴ്നാട്ടിലോട്ട് പോകുമായിരിക്കും, അപ്പോൾ ശിക്ഷ കിട്ടില്ല എന്നും പറഞ്ഞ് കമൻറ്റ് ബോക്സ് നിറയെ ആൾക്കാർക്ക് ഭയങ്കര വിഷമമായിട്ട് കമൻറ്റ് ഇടുന്ന ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. കാരണം ഈ കേസിനെ ഇവളെ ശിക്ഷിക്കണമെന്നുള്ളത് ജനം മൊത്തം ഒരേപോലെ ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഇത്രയും ചെറിയ പെങ്കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് ഇത്ര നമ്മൾ കണ്ടിട്ടുണ്ട്, കാമുകനെ കഷ്ണിച്ച് കഷ്ണിച്ച് സൂട്ട് കേസിലാക്കി പലയിടത്ത് കൊണ്ട് കളഞ്ഞതും വാട്ടർ ടാങ്ക് ഇടുന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ പെങ്കൊച്ച് ചെയ്ത ഒരു ക്രൂരതയുടെ ഒരു വഴിയുണ്ടല്ലോ, നാൾ വഴികൾ, അത് വളരെ ക്രൂരത. ഇപ്പം തന്നെ കോടതി പറഞ്ഞിരിക്കുന്നത് നീ മനുഷ്യസ്ത്രീയല്ല, നീ ചെകുത്താനാന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ കോടതി പറഞ്ഞ വളരെ പ്രസക്തമായൊരു വാക്ക്, ഒരു യുവാവിനെ അല്ല തന്നെ മാത്രമല്ല നീ കൊന്നത്, നീ പ്രണയമെന്ന വികാരത്തെയാണ് കൊന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രണയമെന്ന വികാരത്തിന് കോടതി നല്ല വില കൽപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് കാലം മാറിപ്പോയെന്ന് എനിക്ക് പറയാനുള്ളത്. എന്താണെന്നറിയോ, പ്രണയമെന്ന വികാരമൊക്കെ ഇവിടെ നട മാറി ഇല്ലിപ്പം. ശരിക്ക് മുരുകൻ കാട്ടാക്കടയുടെ കവിത പറയുന്ന പോലെ പ്രണയമില്ല ഇപ്പം ഇവിടെ. ഇവിടെ ഇപ്പോൾ ഉള്ളത് ഭ്രമമാണുള്ളത്. ഭ്രമം എന്ന വാക്കേ ഉള്ളൂ. അത് പണ്ട് ആണുങ്ങളെ ആയിരുന്നു ഭ്രമം. കാരണം തൊലി വെളുത്ത പെമ്പിള്ളാരെ കണ്ടാൽ അപ്പം തന്നെ അവരുടെ പുറകെ പോവുക, കാര്യം കണ്ടതിന് ശേഷം അവരെ ഉപേക്ഷിക്കുക, ഇതൊക്കെ കാലങ്ങൾക്ക് മുന്നേ നടന്നിരുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പം കഥ മാറി ആ ഒരു അവസരത്തിലേക്ക് വന്നിരിക്കുന്ന സ്ത്രീകളാണ്. പണ്ടുള്ള ആൾക്കാർ ഏതെങ്കിലും ഒരു പെണ്ണിനെ വീട്ട് പ്രണയിച്ചു കഴിഞ്ഞാൽ അവൾ അവനെ ഇട്ടേച്ച് പോകാതിരിക്കാൻ വേണ്ടി അവളെ ഒത്ത് ഒരു ടൂറൊക്കെ കറങ്ങും. അപ്പം പിന്നെ ആ പെണ്ണ് ഒരിക്കലും ഇവൻ്റെ ഇവനെ ഉപേക്ഷിച്ച് പോകത്തില്ല എന്നുള്ളത്. ഇന്നിപ്പോൾ സംഗതി നേരെ തിരിച്ചായി. പുരുഷൻ വിളിക്കേണ്ട സ്ത്രീ തന്നെ വിളിക്കുന്നു, കാണുന്നതിലേക്ക് പോകുന്നു, അവരുടെ ഒപ്പം കഴിയുന്നു. ഇതൊന്നും സ്ത്രീകൾക്ക് ഇന്നൊരു ഇതല്ല. സ്ത്രീ ഭയങ്കര വിപ്ലവകരമായ മാറ്റങ്ങളാണ് പല കാര്യത്തിൽ വരുത്തിയത്. പക്ഷേ ആ വന്നതിൻ്റെ ചില സൈഡ് എഫക്റ്റ് ഇങ്ങനെയാണ്, ഒന്നിനും അവരൊരു മൂല്യം കൽപ്പിക്കുന്നില്ല. പണ്ടങ്ങനെയല്ല, കുറേ അധികം നല്ല കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, കുറേ മൂല്യങ്ങളുണ്ട്.
അതേപോലെ തന്നെ സ്ത്രീകളെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല. ഇനി അഥവാ പ്രണയിക്കുകയോ എടുക്കുകയോ ചെയ്താലും സ്ത്രീകളെക്കുറിച്ച് ഇങ്ങനെ പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവളുമാരെ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കെട്ടിയോനും ആയി കഴിഞ്ഞാൽ ഒരു രണ്ട് പിള്ളേരൂടെ ഉണ്ടായ ഇവളുമാർ പണ്ട് പ്രണയിച്ചാണോ എന്ന് പോലും പറയില്ല, എല്ലാം അതേപോലെ അങ്ങ് മറന്നു പോകും. പിന്നെ കാമുകൻ അതൊന്നും ഇവളുമാർക്ക് ഓർമ്മ പോലും ഇല്ല. അങ്ങനത്തെ ഒരു സ്വഭാവം, അതൊരു മോശം പോലെ പറഞ്ഞിരുന്നു. ആ അവസ്ഥയും മാറി. ഇന്നിപ്പോൾ പ്രണയിച്ച ഒരു കല്യാണം സമയമാകുമ്പോഴത്തേക്കിന് അവൻ ആ പ്രണയിച്ചവനെക്കാട്ടും നല്ലൊരു ബന്ധം മുന്നിൽ വരികയാണെങ്കിൽ അപ്പം തന്നെ ഈ പ്രണയിച്ചവനെ തേക്കും. അപ്പം തന്നെ ഇവനോട് പറയും, അയ്യോ എൻ്റെ അച്ഛൻ അറ്റാക്ക് വരും, ഞാൻ ഇങ്ങനെ പോകുന്ന എൻ്റെ അച്ഛൻ അറ്റാക്ക് വരും, അല്ലെങ്കിൽ അയ്യോ എൻ്റെ അച്ഛൻ തൂങ്ങിച്ചാവും എന്ന് പറഞ്ഞ് ഇവനെ അങ്ങ് തേക്കും, നൈസായിട്ട് തേക്കും. തേച്ചിട്ട് മറ്റവനെ പുതിയ ബന്ധം, അതായത് ഹൈ ആയിട്ട് വന്ന് നല്ല എല്ലാം കൊണ്ട് ജോലിയോ വിദ്യാഭ്യാസമോ അല്ലെ പണമോ ഒക്കെ ഉള്ളവനെ അങ്ങ് കെട്ടിപ്പോവും. പിന്നെ ഒരു ആറേഴ് വർഷം കഴിയുമ്പോൾ ആ കെട്ടിയവനറിയാതെ ഈ പഴയ കാമുകനെ കാണാൻ വന്ന് വീണ്ടും ബന്ധം പുതുക്കി ജീവിക്കും. ഇങ്ങനെയെല്ലാം ഇപ്പം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ടോട്ടലി മനസ്സിലാക്കുന്ന പെൺകുട്ടികളുടെ ആ ഒരു, എല്ലാവരെയും അല്ല പറയുന്നത്, പെൺകുട്ടികളുടെ ആ ഒരു നമ്മൾ കൽപ്പിച്ചു കൊടുത്തിരുന്ന പണ്ടത്തെ ഒരു നല്ല സ്വഭാവം ഉണ്ടല്ലോ, അതിപ്പോൾ ഇല്ല. ആൺകുട്ടികൾ വഷളായപ്പം ആൺകുട്ടികൾ വഷളാകുന്നതിനെക്കാട്ടും പത്തിരട്ടിയാണ് പെൺകുട്ടികൾ വഷളായിപ്പോയി. ഇവിടെ ഈ പെൺകുട്ടി, അതായത് ഗ്രീഷ്മ, ശരിക്കു പറഞ്ഞാൽ ഇവനെ ഷാരോണിനെ തേച്ചിട്ട് പൊക്കോണ്ടവനെ, അവൻ എങ്ങനെ അവളെ അവൾ ഇത്രയും കഴിവുള്ളവളാ, അവളെങ്ങനെയാലും തേച്ചിട്ട് പൊക്കോണ്ടവനെ. ഇവിടെ ശിക്ഷിക്കേണ്ട ഒരു വ്യക്തിയും കൂടെ കിടപ്പുണ്ട്, ആ ജ്യോത്സ്യനാണ്. ആ ജ്യോത്സ്യനെ ശിക്ഷിക്കണം. ആ ജ്യോത്സ്യൻ ഈ ഇവരോട് പറഞ്ഞിട്ടുണ്ട്, ആദ്യ കല്യാണം കഴിക്കുന്നവർ ചത്തുപോകുന്നു. അപ്പം എന്നാൽ പിന്നെ ഇവനെ കല്യാണവും ചെറുതായിട്ടൊന്ന് കഴിച്ച് ഇവൻ്റെ കൂടെ പോയി ജീവിക്കുകയും ചെയ്തിട്ട് അങ്ങ് ഇവനെ തട്ടിയേക്കാം. ഇവൻ ചാവുന്നിടം വരെ നോക്കിയിരിക്കാനുള്ള ക്ഷമയില്ല, പട്ടാളക്കാരൻ ഇപ്പുറത്ത് വെയിറ്റ് ചെയ്യല്ലേ കെട്ടാൻ വേണ്ടി. അപ്പം ഇവനെ ധൃതി ആയതുകൊണ്ടാണ് ഇവനെ അങ്ങ് തട്ടാൻ തീരുമാനിച്ചത്. അപ്പം ഇതിൻ്റെ കുറേ കുറ്റം ആ ജ്യോത്സ്യൻ്റെ കയ്യിലുണ്ട്. അതേപോലെ അതേപോലെ തന്നെ ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടു. അമ്മയെ ഒരു കാരണവശാലും വെറുതെ വിടാൻ പറ്റില്ല. അവരാണ് ഇതിൻ്റെ അകത്തെ നമ്പർ വൺ ഡാഷസി. കാരണം ഈ മകളെ ഇതിന് മുഴുവൻ ചെയ്തു കൊടുത്ത് ഇതെല്ലാം ജ്യോത്സ്യനെ കാണാൻ പോയതോ അല്ലേ അമ്മാവനെ കൂട്ടുവിളിച്ച് വരുത്തിയതും മകളെ കൊണ്ട് ഇത് ചെയ്യിച്ചതും എല്ലാം തള്ളെ ഒറ്റ ഒരാളാണ്. ആ തള്ളെ ശിക്ഷിക്കണം. പക്ഷേ തള്ളയുടെ കാര്യത്തിൽ തെളിവില്ല. അമ്മാവന് ഏഴ് വർഷം വരെ തെളിവ് നശിപ്പിച്ചതിൻ്റെ പേര് കിട്ടാം. പക്ഷെ അമ്മാവനിപ്പോൾ ഏഴ് വർഷമൊന്നും കിട്ടുകയില്ല. ഞാൻ അമ്മാവൻ്റെ കാര്യം ഞാൻ ഓർക്കാം. അമ്മാവൻ്റെ ഭാര്യയും മക്കളും ഒക്കെ വേറെ കാണില്ല. അവരോർക്കും മ പെങ്ങടെ മകളൊരു പ്രേമം കൊണ്ട് പോയിട്ട് ഞങ്ങളുടെ അച്ഛനല്ലേ ഞങ്ങൾ എൻ്റെ കെട്ടിയവനാ പോയി കിടക്കേണ്ടി വന്നല്ലോ എന്ന് ഓർക്കും. പക്ഷെ തെളിവ് നശിപ്പിക്കാനും ഇതിനെല്ലാം കൂട്ടി നിൽക്കുമ്പോൾ അത് ആലോചിക്കണം. ഇനി ഇത് ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു എന്നൊക്കെ ഞാൻ വെറുതെ ഓർക്കും. എങ്ങനെയായിരിക്കും ഷാരോണിനെ കൊന്നത് കണ്ടിത്? ആദ്യം തമിഴ്നാട് പോലീസ് അന്വേഷിച്ചപ്പോൾ അവർ ഈസി പാസിങ് വിട്ടാണ്, ഇത് അവർ മൈൻഡ് ചെയ്തിട്ട് പോലുമില്ല. അത് കഴിഞ്ഞ് മാധ്യമങ്ങളാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ ഇതെടുത്ത് പ്രയോഗിച്ചപ്പോഴാണ് ഇത് വൈറലായത്, ഇത് ഇത്രയൊക്കെ എത്തിയത്. മാധ്യമങ്ങളെ കൊണ്ട് മാപ്രകളെ കൊണ്ട് നമുക്ക് അങ്ങനെ ചില ഉപകാരമുണ്ട്. ഗ്രീഷ്മ കേസിൽ മാപ്രകൾ നല്ലപോലെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഗോപൻ സ്വാമി വിഷയത്തിൽ മാപ്രകൾ ചമ്മിപ്പോയി കേട്ടോ. വെറുതെ അവിടെ ചുമച്ച് വരച്ച് കിടന്ന് ഒരു മനുഷ്യൻ ചത്തുപോയി ആ മക്കളെടുത്ത് കുഴിച്ചു വിട്ട് അവിടെ തീർന്നതിനെ പ്രശ്നം. അവിടെ തീരില്ല. അവന്മാർ ബുദ്ധിയുള്ളവന്മാരാ. മരണം ആദരാഞ്ജലിയൊന്നും അല്ല അവന്മാർ എഴുതിയ സമാധിയാണ്. അതിനവന്മാർ അത് വെച്ച് പൈസ ഉണ്ടാക്കാൻ, വേർപ്പിൻ്റെ അസുഖമുള്ളവരായതുകൊണ്ട് പൈസ ഉണ്ടാക്കാനുള്ള പ്ലാനുണ്ട്. അതിനാണ് അവന്മാർ സമാധി എഴുതി വിട്ടത്. എന്നാലും ഇത് കുത്തിപ്പൊക്കി ഇത്രയും വൈറലാക്കി വെച്ചത് മാധ്യമങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്തായി, അവസാനം ഇപ്പോൾ അവിടെ നാളെ തൊട്ട് ആൾക്കാർ പോയി തൊഴും, പൈസ ഇടും, അവിടെ അത്ഭുതങ്ങൾ നടക്കും, ഗോപൻ സ്വാമി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങും. ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവിടെ ഒന്ന് രണ്ട് ദിവസമല്ല ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴത്തേനും അവിടെ തൊഴാൻ ആൾക്കാരുണ്ടാകും. മാപ്രകൾ ഈ അടുത്ത് കാണിച്ചു കൊടുത്തത്. ഇനി കലണ്ടറിൽ അവധി, ട്രോള് കാണുന്ന പോലെ കലണ്ടറിൽ അവധി വരുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയണം. അയ്യോ, മാപ്രകളുടെ ഈ പ്രാവശ്യത്തെ ഒരു പരിപാടി കൊണ്ട് ഗോപൻ സ്വാമി സമാധിക്ക് പകരം മഹാസമാധിയായി. ഇന്നലെ അത് കൊണ്ടുപോകുമ്പോൾ ഓം നമ ശിവായ ചൊല്ലുന്നു. അത് ഏറ്റവും വലിയ കഷ്ടം. അതിനൊന്നും ഹിന്ദുക്കൾക്ക് യാതൊരു കുഴപ്പമില്ല. ഈ കൊണ്ടുപോകുമ്പോൾ ചൊല്ലുന്ന ഓം നമ ശിവായാണ്. ശരിക്കും ഇവിടെ പഠിച്ചവരൊക്കെ ഉണ്ട് സമാധി എന്താണെന്നും ഇങ്ങനെ കല്യാണം കഴിച്ച ആൾ സമാധിയാണെന്നും ഒത്തിരി ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷെ ആരും എന്തുകൊണ്ടോ മിണ്ടുന്നില്ല. ഇനി ആ വിഷയം പോട്ടെ, ഗ്രീഷ്മയുടെ വിഷയമാണ്. അപ്പോൾ ഗ്രീഷ്മ ഇന്നലെ കൊണ്ടുപോകുമ്പോഴത്തേനും ഗ്രീഷ്മ ആകെ ഒരു എന്താണ് ഒരു ചുമ അഭിനയിക്കുകയൊക്കെ ചെയ്യുന്ന സീൻ. ആ സീൻ കാണാത്തവർ കണ്ടുപോകണമല്ലോ, കാരണം അഭിനയത്തിന് ഇവൾ ഒന്നാം സ്ഥാനമാണ്.
സംവിധാനത്തിൽ അയ്യോ ചേച്ചി പറഞ്ഞു ചേച്ചി പറഞ്ഞു സംവിധാനത്തിൽ അയ്യോ ചേച്ചി പറഞ്ഞു ചേച്ചി പറഞ്ഞു സംവിധാനത്തിൽ അയ്യോ ചേച്ചി പറഞ്ഞു ചേച്ചി പറഞ്ഞു.
ഈ ഗ്രീഷ്മയുടെ കേസ് കേട്ട് ആ ഷാരോൺ പതിനൊന്ന് ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് ഛർദ്ദിച്ച് നാക്ക് വരെ വെളി വരുന്ന ഒരവസ്ഥ. ആ അവസ്ഥയെ കിടക്കുമ്പോഴും ഇന്നത്തെ കാലത്തെ ആമ്പിള്ളാരുടെ ഒരു പ്രതീകമാണ് ഷാരോൺ എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ആ അവസ്ഥയെ കിടക്കുമ്പോഴും ആൾക്കാർക്ക് നേരിയൊരു സംശയം ഇവളിലേക്ക് വന്നപ്പോൾ, ഈ കഷായം കൊടുത്തെന്ന് വന്നപ്പോൾ ആ സമയത്ത് പോലും ആ പയ്യനെ ഒരിക്കലും അവളത് ചെയ്യായിരുന്നു. മരണമൊഴി പോലും അവളെ ഒന്ന് ഒറ്റിക്കൊടുക്കാൻ ആ പയ്യന് പറ്റിയില്ല. അല്ലെ അവൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടെന്ന് അപ്പോഴും അവൻ അവളെ രക്ഷിച്ച് അവസാന നിമിഷം വരെ അവളെ രക്ഷിക്കുകയാണ് ഈ ഷാരോൺ ചെയ്തത്. സത്യത്തിൽ അതൊരു അതിശയം. ആ ഷാരോണിനെ പറ്റി ഇപ്പം ഇവള് കോടതി വാദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അവൻ ഇവളുടെ നഗ്നചിത്രങ്ങൾ എടുത്തിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് അവൻ പറഞ്ഞതുകൊണ്ടാണ് ഈ കുറ്റകൃത്യം ചെയ്തത്. അത് കോടതിക്ക് മനസ്സിലായി അത് അങ്ങനെയല്ല, അത് പറയുന്നത് കൊല്ല കൊല്ലാനുള്ള കാരണമല്ലെന്ന് കോടതി തള്ളിയിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല, ജ്യോത്സ്യം പറഞ്ഞാണ് കാര്യം. ജ്യോത്സ്യൻ ആദ്യത്തെ ഭർത്താവ് മരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ഭർത്താവിനെ അങ്ങ് തട്ടിയേക്കാം. ഇവള് ഭർത്താവായിട്ട് അമ്പലത്തിൽ പോയി മാലയിടുകയും റിസോർട്ടിൽ പോവുകയും ഒക്കെ ചെയ്തതാണ്. പിന്നെ ഒന്ന് ആലോചിച്ച്, ആദ്യകാലത്ത് പാരസെറ്റമോൾ കലക്കി കൊടുത്തിട്ടുണ്ട് കൊല്ലാൻ വേണ്ടി, അത് ഏറ്റിട്ടില്ല ജ്യൂസിൻ്റെ അകത്ത്. ആ പരിപാടി നമ്മൾ കണ്ടാണല്ലോ, എല്ലായിടത്തും കാണാം. അപ്പോൾ മാംഗോ ജ്യൂസോ എന്തോ ഒരു ജ്യൂസാന്ന് തോന്നുന്നു കണ്ടിട്ട് ആ ജ്യൂസിൻ്റെ അകത്ത് കുടിക്കുന്നത് റീൽസ് അവരിട്ടിട്ടുണ്ടായിരുന്നു. അത് ഏറ്റില്ല. പാരസെറ്റമോൾ കലക്കി കൊടുത്തിട്ട് അത് ഏറ്റില്ല. രണ്ടാമതാണ് ഈ ആയുർവേദ മരുന്ന്. ഈ ആയുർവേദ മരുന്നിൻ്റെയൊക്കെ പുറകിൽ നല്ല തല വന്നിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്ന് ഒന്നുകൂടെ അന്വേഷിച്ച് അത് അതിനെ തള്ളയും അമ്മാവനും മാത്രമാണോ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് ഏതായാലും ഈ സഹോദരന്, ഷാരോണിൻ്റെ സഹോദരന് ഇങ്ങനെ ഒരു ഡൗട്ട് തോന്നിയത് കൊണ്ടാണ്. പിന്നെ അതിലുപരി ആ കൂട്ടുകാരനുണ്ട്, അതായത് ഗ്രീഷ്മ വിളിച്ചു വരുത്തി കഷായം കൊടുത്തിട്ട് ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ നിമിഷം തന്നെ ഈ പയ്യൻ ഛർദ്ദിച്ചിട്ടുണ്ട്. അത് ആ കൂട്ടുകാരൻ പറഞ്ഞത് കൊണ്ടാണ് ഇവളെ ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യാന്നുള്ളൊരു തോന്നൽ. അപ്പോൾ പഴയകാല ആ ഒരു വോയിസ്, ആ വോയിസാണ് ഇതിലേക്കൊക്കെ നയിച്ചത്. അതിൻ്റെ ഒരു ശകലം കേൾക്കാം.
എനിക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ല ഇതുവരെ.
അല്ലല്ല, എല്ലാവർക്കും ഒരു പ്രശ്നം വരൂല, മനസ്സിലായോ? എല്ലാരും ബോഡി ഒരേപോലെ അല്ലല്ലോ, സെൻസിറ്റിവിറ്റി വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതറിയാനാണ് ചോദിച്ചത്.
ഞാൻ ഞാൻ എന്തായാലും ഞാൻ ഞാൻ എന്തായാലും കോഴി കോഴിക്കോട് എന്തോ ആണെന്നാണ് പറഞ്ഞത്.
ചോദിച്ചപ്പോൾ പുള്ളി അല്ല ഡോക്ടർ എന്താ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണോ പുള്ളി വീട്ടിൽ വന്നാ ചികിത്സ?
ഒരിക്കൽ വീട്ടിൽ ഒരിക്കൽ വീട്ടിൽ വന്നായിരുന്നു. ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചുകൊണ്ട് വന്നത്. ഒരിക്കൽ വീട്ടിൽ വന്ന് എന്നെ നോക്കിയിട്ട് പോയതാ.
അപ്പോഴാണല്ലേ മരുന്ന് എഴുതിയത്?
ആ, അപ്പോഴാണ് എഴുതിയത്.
ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം, അതിനു വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത്.
ആ
അപ്പൊ പുള്ളിയുടെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
ആ
അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ? സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചെന്ന്.
ആ ആ ഉം.
ആ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് ഇപ്പൊ എടുത്തിട്ടൊന്ന് സജിന്റെ വാട്സപ്പിൽ ഒന്ന് അയച്ചാൽ മതി. ഏഹ് ഫാർമസിന്ന് വരുന്ന കുപ്പിയാകുമ്പോഴത്തേക്കും അടപ്പിൽ ലേബൽ ഉണ്ടാവും, അല്ലാതെ പറ്റൂലല്ലോ. ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടറല്ലേ, എനിക്കറിയാലോ.
ഇല്ല, ഇതിൽ അടപ്പിൽ ഒന്നും ഇല്ല.
ഏ
ഇത് ഫുൾ ബോട്ടിലല്ല തന്നത്, എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത്.
ആ അല്ല, പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞെന്ന് പറഞ്ഞു.
അടപ്പില് ലേബലൊന്നും ഇല്ല. ഷജിനത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോയി അതിനെടുത്ത് നോക്കി. മേ ബി അതിൽ എഴുതിയിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അമ്മ ഒഴിച്ച് തരാറാണ് പതിവ്.
അല്ല, അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അപ്പൊ
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഏത് സ്റ്റിക്കറാണെന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത് പോയല്ലേ?
അമ്മ എനിക്ക് ഒഴിച്ച് തരാറാണ് പതിവ്, എൻ്റെ കയ്യിലൊന്നും തരുന്നി തരില്ല മെഡിസിൻസ് ഒന്നും.
ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കി. നോക്കിയിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്, ഇങ്ങനെ കഴുകിയെല്ലാം എടുത്ത് മാറ്റിയടാ, ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ഏ? ആ.
ഞാൻ ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തേലും ചെയ്തു എന്നാണോ? നീ ഇങ്ങനെ ഓർ ഓർത്ത് നോക്കോ, ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. എടാ, ഞാൻ കഴിച്ച സാധനത്തിനാ ഞാൻ കൊടുത്തത്, അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ ഒന്നും അതിൽ കലർത്തിയിട്ടൊന്നും ഇല്ല. എനിക്ക് അയാളെ കൊന്നിട്ട് എനിക്ക് എന്തോന്ന് കിട്ടാൻ.
ഈ ഗ്രീഷ്മയുടെ സൗണ്ട് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സ്ത്രീജനങ്ങൾക്ക് മൊത്തം ഒരു അപമാനം. എന്താണെന്നറിയാം, നല്ല സ്വീറ്റ് സൗണ്ട്, പറയുന്ന വാചകങ്ങളാണല്ലോ. എനിക്കങ്ങനെ അയ്യോ എൻ്റെ ദൈവമേ, ഇതാർക്ക് സാധിക്കും ഇത്രയും ക്യൂട്ടായിട്ട് സംസാരിക്കാൻ? ഓ എന്തൊരു വിഷമാണല്ലേ ഈ പെണ്ണൊരുമ്പെട്ടാലെന്ന് കേട്ടിട്ടുള്ളൂ. പെണ്ണ് ഒരുമ്പെടുകയാണെന്ന് തോന്നുന്നു. പെണ്ണ് ഒരുമ്പെട്ടാൽ ഒരു രക്ഷയില്ല കേട്ടോ, ആർക്കും തടയാൻ പറ്റില്ലെന്ന് പറയല്ലേ പെണ്ണൊരുമ്പെട്ടാൽ. അതാണ് ഈ കണ്ടത്. ഒന്നോർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും കിട്ടുമെന്നോർത്ത് ഞാൻ പോയി നോക്കി, അടപ്പെടുത്ത് നോക്കി. ഏട്ടാ ഞാൻ അങ്ങനെ ചെയ്യുമോ? എൻ്റെ ദൈവമേ, എന്ത് സംസാരമല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇവൾ ഈ പട്ട ഇതൊന്നും കണ്ടുപിടിച്ചില്ലേ, ഇവൾ ഈ പട്ടാളക്കാരനല്ലേ, ആരെയാണ് ഇവള് കല്യാണം കഴിച്ചത്? ഇവളിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവള് റാങ്ക് ഹോൾഡറാന്ന് പറയുന്നു, നല്ല പോലെ പഠിക്കുന്ന കൊച്ച്, പി എസ് സി ഒക്കെ എഴുതി ജോലി മേടിച്ച് നല്ല സ്ഥാനത്ത് എഴുതും. ഇനി ആ പട്ടാളക്കാരനെ അല്ലേ പോലും ഇവള് നല്ല ഹൈ ആയിട്ടുള്ള ആരെയും കല്യാണം കഴിക്കും. ഈ കല്യാണം കഴിച്ചിട്ട് ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഇവള് വലത് വിള നിലവിളക്കും വെച്ച് വലത് കാല് വെച്ച് കയറുമ്പോൾ കാണാനും മിടുക്കി, നല്ല ജോലിയും നല്ല വിദ്യാഭ്യാസവും എല്ലാം ഉള്ള എല്ലാവരും ഇവളെ കാണുന്ന ഒരു ബഹുമാനത്തോടെയാണ്. അകത്തിരിക്കുന്ന ഒരു ഡ്രാക്കുള ഡെവിളാണ് ഇരിക്കുന്നത്. ഇന്ന് കോടതി പോലും ഇവളെ ചെകുത്താനെന്ന് വിശേഷിപ്പിച്ച്. അതാരും അറിയുന്നില്ല. പുറമേ നോക്കുമ്പോൾ ഇന്നലെ കോടതി വന്ന ചന്ദനക്കുറിയൊക്കെ തൊട്ട് വളരെ സൗമ്യമായിട്ടുള്ള രീതി വന്ന് ഷാളൊക്കെ ഇട്ട് പുതച്ച് മൂടി, അയ്യോ എന്തൊരു ശാലീനത എൻ്റെ ദൈവമേ, വസ്ത്രധാരണത്തിലും എല്ലാം. ഉള്ളിലിരിക്കുന്ന ഒരു ഒടുക്കത്തെ ചെകുത്താൻ, രക്തം ഊറ്റി കുടിക്കുന്ന ചെകുത്താനാണ് ഉള്ളിലിരിക്കുന്നത്. അത് കണ്ടാൽ തോന്നും ഇങ്ങനെ ഒരു വീട്ടിൽ കല്യാണം കഴിച്ച് പോവുകയാണെങ്കിൽ ആ സമൂഹം ആ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ആ വീട്ടിലുള്ള ആൾക്കാരുടെ ബഹുമാനവും സ്നേഹവും മുഴുവൻ ഇവക്ക് കിട്ടും. തൊട്ടയിലൊക്കെ തൊള്ളൂരും ഒക്കെ നോക്കും. കാരണം നല്ല പഠിപ്പും നല്ല ജോലിയും കാണാനും മിടുക്കിയൊക്കെ. ഇനി കെട്ടിയവൻ്റെ ആണെങ്കിൽ പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്ങളാകുന്നു ഭാര്യ എന്നുള്ള രീതി തന്നെ അഭിനയിച്ച് രാവിലെ കുളിച്ച് കുറിയും തൊട്ട് ചായയായിട്ട് ബെഡ്റൂമിൽ ചെല്ലുന്ന ഭാര്യയായിട്ട് അങ്ങോട്ട് അഭിനയം കാഴ്ചവെക്കും. ഇതെല്ലാം നടത്തി ഭാര്യ ഭർത്താവിൻ്റെ വീട്ടുകാരെയും ഭർത്താവിനെ എല്ലാവരെയും വഞ്ചിച്ചതിന് ശേഷം ഓഫീസിൽ പോവുകയാണെങ്കിൽ ഈ നടത്തിയ പരിപാടി അവിടെ നടത്തും. അതായത് അവിടെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെക്കും. ഹസ്ബൻഡൊന്നും ഒരിക്കലും അറിയാൻ പോകുന്നില്ല. ആ ഒരു സെറ്റപ്പ് ആയിരിക്കില്ല, കുറച്ച് കാലം ആ സെറ്റപ്പ് കഴിയുമ്പോൾ അടുത്ത സെറ്റപ്പാകും. ഇതുപോലത്തെ സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് കേട്ടോ. ഒത്തിരിയും കഥകൾ നമ്മൾ ഈ ചുറ്റുവട്ടത്തു നിന്നൊക്കെ കേൾക്കുന്നില്ലേ. പക്ഷേ പുറമേ സമൂഹത്തിൽ മാലാഖയുടെ മുഖവും മാലാഖയുടെ ഇമേജും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. ഇനി അവരെല്ലാം ദൈവം ശിക്ഷിക്കും, കർമ്മ ഈസ് ബൂമറാന്ന് നമ്മൾ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഇതേപോലത്തെ ഇഷ്ടംപോലെ ചെകുത്താന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു ദൈവശിക്ഷയും കിട്ടുന്നില്ല, ഇങ്ങനെ തന്നെ ജീവിക്കും. എത്ര പെൺകുട്ടികളുണ്ടെന്നറിയാം ഇപ്പം കല്യാണത്തിൻ്റെ തലേദിവസം ഒരു മൂന്നാല് ഫോൺ അവളുമാർക്ക് മൂന്നാല് സിമ്മോ ഫോണോ ഒക്കെ കാണും. അതെല്ലാം ഒടിച്ച് കളഞ്ഞ് എടുത്ത് ദൂരെ കളഞ്ഞ് വെച്ച് അവളുമാർ വേറെ ഫോണും എടുത്തൊരു കല്യാണം കഴിച്ചൊക്കെ പോകും. പോയിട്ട് പണ്ടൊക്കെയാണെങ്കിൽ അത് കഴിഞ്ഞു, പിന്നെ ഡീസൻ്റായിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, പോയിട്ടൊരു അഞ്ചാറ് വർഷമൊക്കെ കെട്ടിയവനും പിള്ളേരും ഒക്കെ ആയിട്ട് ഒതുങ്ങി നിൽക്കും. അത് കഴിഞ്ഞ് തിരിച്ച് വീണ്ടും പഴയ പരിപാടി തന്നെ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സ്ത്രീകളെ ഇപ്പം കാലം പുരോഗമിച്ച് ഫെമിനിസ്റ്റുകളെല്ലാം കൂടെ കുറേ സ്വാതന്ത്ര്യമെല്ലാം മേടിച്ച് സ്ത്രീകൾക്ക് കൊടുത്ത് എന്തൊക്കെയോ ആക്കി തീർത്ത് ആക്കി തീർത്തതിന് ശേഷം അതെല്ലാം ഒരു പരിധി വരെ ജോലിക്ക് പോകാനും സ്വന്തം കാലിൽ നിൽക്കാനും ഈ ഭർത്തൃ വീട്ടിൽ പീഡനമുണ്ടെങ്കിൽ അത് സഹിച്ച് കിടക്കാതെ രക്ഷപ്പെടാനും എല്ലാം ഉപകരിക്കുന്ന ഒരു കാര്യം, സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ധൈര്യം, ഒരു ശക്തി ഉണ്ടാക്കി കൊടുക്കുന്ന സാമൂഹ്യ മാറ്റങ്ങളാണ് അതെല്ലാം. പിന്നെ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ, ഇതെല്ലാം കൂടെ കൂട്ടി സ്ത്രീയെ അങ്ങ് പൊക്കിക്കൊണ്ടുപോയി. അതൊക്കെ വളരെ നല്ല കാലം കാര്യമാണ്. പക്ഷേ അതിൻ്റെ എല്ലാ സൈഡ് എഫക്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പെൺകുട്ടികൾക്കുള്ളിലുണ്ടായിരിക്കേണ്ട കുറേ മൂല്യങ്ങളും കുറേ അച്ചടക്കങ്ങളും കുറേ നന്മകളും, ഒരു സ്ത്രീയാന്നുള്ള ഒരു സ്ത്രീക്ക് ഒരു ആർദ്ര ഒരു ആർദ്രത ഉണ്ടാവണം, അങ്ങനത്തെ ഒരു ഒരു അലിവുള്ള ഒരു ഹൃദയം ഉണ്ടാവണം. അത് തീരെ ഇല്ല പോയി. ക്രൂരതയുടെ പര്യായമായി മാറിക്കൊണ്ടിരിക്കുക. സ്ത്രീ എന്ന് പറയുമ്പോൾ തന്നെ ഒരു അലിവുള്ള ഹൃദയം പുരുഷനേക്കാൾ കൂടുതൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെയൊക്കെ ഒരു സങ്കല്പമാണ് നമ്മുടെ ഇവിടുത്തെ കവികളും കവികളൊക്കെ പാടിയിരിക്കുന്ന പാട്ടും അത് ഇത് എല്ലാം തകിടം മറിഞ്ഞു കേട്ടോ. ഇതൊന്നും ഇപ്പോൾ പെൺകുട്ടികളിലില്ല. എല്ലാം ക്രൂരതയുള്ള പെൺകുട്ടികളാണ്. അച്ഛനെ അമ്മയെ ബഹുമാനിക്കാനോ ഒന്നും അറിയത്തില്ല. അങ്ങോട്ട് കല്യാണം കഴിച്ച് ചെന്നാൽ അപ്പം തന്നെ അവിടുന്ന് ആ പയ്യനെ അടിച്ച് മാറ്റിക്കൊണ്ട് പുറത്തോട്ട് പോരുക, അവരെയൊക്കെ ഉപദ്രവിക്കുക. അങ്ങനെ ആ പെൺകുട്ടികളെല്ലാം വളരെ മോശമായിക്കൊണ്ടാണ് ഇപ്പം ഇരിക്കുന്നത്. ഗ്രീഷ്മ ഒരു പ്രതീകം മാത്രമാണ്. സത്യത്തിൽ ഗ്രീഷ്മയ്ക്ക് നല്ലൊരു വിധി തൂക്കിക്കൊല്ലണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയല്ല. എളുപ്പ എന്നാ ചെറുപ്പമാണെന്നൊക്കെ പറഞ്ഞ് വാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗ്രീഷ്മയ്ക്ക് നല്ലൊരു ഇത് കിട്ടണം. കിട്ടിയാലേ ഈ തേപ്പുകാരി പെൺപിള്ളേർക്ക് ഒരു പാഠം കൂടെ ആവണം. ശരിക്കും പറഞ്ഞാൽ അത്രയും ക്രൂരതയാണ് ഇവൾ ചെയ്തിരിക്കുന്നത്. ഇതിനെക്കാട്ടും ക്രൂരതയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവളല്ല ആദ്യം ചെയ്യുന്നത്. പക്ഷേ ഇവളുടെ ഈ നാൾ വഴികൾ ചിന്തിക്കുമ്പോഴും ഈ വോയിസ്, ഇത്രയും സ്വീറ്റ് വോയിസ്, ഇതേ വോയിസാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ കേട്ടോ. ഇത്രയും സ്വീറ്റ് വോയിസിലാണ് ഈ ക്രൂരത മുഴുവൻ ചെയ്യുക. ഒരു ഇതുമില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ പറയുന്ന പോലെ പാവങ്ങൾ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ ആണുങ്ങളുടെ വീട്ടിൽ പോയിട്ട് സ്ത്രീധനത്തിന് വെട്ടിക്കൊല്ലുക. കഴിഞ്ഞ ദിവസം നമ്മൾ കറുത്തതാണ് ഇംഗ്ലീഷ് അറിയത്തില്ലെന്നും പറഞ്ഞ് അവരുടെ പീഡനം കൊണ്ട് അവർ ആ കൊച്ച് ആത്മഹത്യ ചെയ്യുന്നു. പാവങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കാര്യം പോക്കുമായി. അതും പറയാതിരിക്കാൻ പറ്റിയല്ലേ ഈ അവസരത്തിൽ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.